മണ്ഡലകാലം തുടങ്ങാൻ പോവല്ലേ? മനസ്സും ശരീരവും ദൈവത്തിങ്കൽ അർപ്പിച്ച് 41 ദിവസത്തെ വ്രതം. നന്മയുണ്ടാകും.
ശൈവസങ്കേതമേ വൈഷ്ണവാചാരമേ സച്ചിദാനന്ദമേ ദൈവമേ. വിഷ്ണുവിൻ മായയോ ശങ്കരൻ ലീലയോ വാവരിൻ തോഴനോ ആരു നീ?
അച്ഛനാരപ്പനെ അമ്മയാരപ്പനെ കൈതൊഴാം പമ്പയിൽ ജാതനെ.
കാനനം കാത്തിടണം കേരളം പോറ്റിടണം നെഞ്ചകം വാണരുളും സ്വാമിയേ.
ഭക്തരിൽ തുഴഞ്ഞിടും ഭക്തരിൽ കനിഞ്ഞിടും മുക്തിതൻ സനാതന സത്യമേ.
മണ്ഡലം വ്രതങ്ങളിൽ അഞ്ജലി ജപങ്ങളിൽ സംക്രമം വണങ്ങുവാൻ വരുമ്പോൾ
കണ്ണിലും തിളങ്ങണേ കാതിലും മുഴങ്ങണേ ചുണ്ടിലും വിളങ്ങണേ പൊരുളേ.
വാഴ്ത്തിയും വണങ്ങിയും പാടിയും പുകഴ്ത്തിയും കാട്ടിലൂടെ നിന്നിലെ വരുമ്പോൾ
സത്യമാം പഠിക്കുമേ ഭദ്രമാം നടക്കുമേ മുദ്രയാം വിളക്കു കണ്ടിടുമ്പോൾ.
ഭക്തമാനസങ്ങളിൽ ശുദ്ധമായുറഞ്ഞ നെയ് തൃപ്തരായെറിഞ്ഞുടച്ചിടുമ്പോൾ
കാന്തമാമലയ്ക്കുമേൽ ശാന്തമായി ഉയർന്നിടും കാന്തി ജ്യോതി രൂപമേ തൊഴുന്നേ.
ആയിരം കരങ്ങളിൽ ആയിരം മുഖങ്ങളിൽ ആയിരം വരങ്ങളും തരണേ.
ആയിരം പദങ്ങളിൽ ആയിരം സ്വരങ്ങളിൽ ആയിരം ജപങ്ങളും വരണേ.
അമ്പൊടും വില്ലൊടും പൊന്നമ്പലം വാണരുളും തമ്പുരാനുള്ളുരുകി ശരണം.
വില്ലിടും ചൊല്ലൊടിതാ മല്ലിടും മല്ലരിവർ കല്ലിടും കുന്നു കടന്നിടുന്നേ.
കാട്ടിലെ വൻപുലിയെ കാത്തിടും ശംഭുസുതാ നാട്ടിലെ മൺപുലികൾ തൊഴുന്നേ.
സന്നിധാനത്തിലെഴും ശബരിപീഠത്തിൽ വീഴും സദശരം കുത്തികളായിടുന്നേ.
അഴുതയും കഴുതകളും തഴുതയും തൊഴുതുവരും വഴികളിൽ മിഴിയുഴിയും അഴകേ.
കുട്ടനും കൂനനും അന്നിഷ്ട സങ്കീർത്തനമേ ചിത്തനൈ പായസക്കൽപരനേ.
വാഴുവോറാശയവും വീഴുവോറാശ്രയവും കേഴുവോറാശ്രമവും പണിയും.
മാനിനും മാനവനും വീരിനും വീരവനും കാരിനും താരകനും പ്രിയനേ.
നെഞ്ചിലെ കാടുകളെ കാക്കണേ മാമലയിൽ വാസനേ മാമകരത്തിടമ്പേ.
നീ ഞങ്ങളാ കീഴണമേ ശ്രീധര ശങ്കര സംഭവനേ.
ശൈവസങ്കേതമേ വൈഷ്ണവാചാരമേ സച്ചിദാനന്ദമേ ദൈവമേ.
കൊമ്പനും വേലനും തമ്പിയാം ബാലനെ കുമ്പിടാം പന്തളം ദാസനെ.
സ്വാമിയേ ശരണമയ്യപ്പ. പമ്പയിൽ ജാതനേ
ശരണമയ്യപ്പ.
പന്തളദാസനേ
ശരണമയ്യപ്പ.
സത്യമാം പൊന്നു 18-ാം പടിമുകളിൽ വാണരുളും അഖിലാണ്ടകോടി ബ്രഹ്മാണ്ട നായകനേ
ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ. ഭക്തിയുടെയും സ്നേഹത്തിന്റെയും ഒരു ഉദാഹരണമാണ് അയ്യപ്പസ്വാമി ധർമ്മശാസ്താവ്. വിഷ്ണുവിന്റെയും ശിവന്റെയും പുത്രനായിട്ട് ജനിച്ചു. നമ്മുടെ ഈ ഭൂമിയിൽ ധർമ്മരക്ഷാർത്ഥം അദ്ദേഹം അവതരിച്ച് കലിയുഗവരദനായി ആ കലിയുഗത്തിലുണ്ടാകുന്ന ദോഷങ്ങളെ അകറ്റാനും നമ്മുടെ എല്ലാ ചരാചരങ്ങൾക്കും അനുഗ്രഹം ചൊരിയാനും അദ്ദേഹം നമ്മുടെ കേരളത്തിന്റെ ശബരി എന്ന് പറയുന്ന ആ ദിവ്യ അമ്മ തപസ് ചെയ്ത ആ സ്ഥലത്ത് അദ്ദേഹം ആസനസ്ഥനാണ് ഉണ്ടായത്. പരശുരാമനാൽ കൽപ്പിതമായ ആ മന്ത്രതന്ത്രാദികൾ കൂടെ അദ്ദേഹത്തെ പൂജിക്കാനും ഈ ജന്മം പൂർണ്ണമാവാനും അന്ത്യകാലത്ത് ആ ഭഗവത് പാദത്തിൽ എല്ലാ ചൈതന്യ സ്വരൂപങ്ങളും കൂടുന്ന ധർമ്മശാസ്താവ് അദ്ദേഹത്തിന്റെ പാദത്തിൽ ലയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, നമസ്കരിക്കുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.
സങ്കടമെല്ലാം ഇരുമുടിയാക്കി സന്നിധി തേടും പാപികളെ, സംക്രമസന്ധ്യേ നിന്നുടെ ചിമിഴിൻ കുങ്കുമമൊഴിയും അയ്യപ്പൻ. ഓ നിരാമയ നിരന്തര പ്രണവജപങ്ങളോടെ നിൽക്കവേ, ഓ നിരാമയ നിരന്തര പ്രണവജപങ്ങളോടെ നിൽക്കവേ, ഒരു നാളികേരമുടയുന്ന പോലെ ഉടയുന്നതെന്റെ ഹൃദയം. ആ പമ്പാഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ.